أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ثُمَّ أَرْسَلْنَا مُوسَىٰ وَأَخَاهُ هَارُونَ بِآيَاتِنَا وَسُلْطَانٍ مُّبِينٍ إِلَىٰ فِرْعَوْنَ وَمَلَئِهِ فَاسْتَكْبَرُوا وَكَانُوا قَوْمًا عَالِينَ. സൂറത്തുൽ മുഅ്മിനൂൻ നാൽപ്പത്തി അഞ്ച് ആറ്. സുമ്മ അർസൽന, പിന്നെ നാം അയച്ചു, മൂസ മൂസ അലൈഹിസ്സലാമിനെ, വഅഖാഹു അദ്ദേഹത്തിന്റെ സഹോദരനെയും, ഹാറൂന അഥവാ ഹാറൂനിനെ, ബി ആയാത്തിന നമ്മുടെ തെളിവുകളും കൊണ്ട്, അല്ലെങ്കിൽ നമ്മുടെ അടയാളങ്ങളും കൊണ്ട്, വസുൽത്താനിൻ മുബീൻ വ്യക്തമായ പ്രമാണവും കൊണ്ട്, ഇലാ ഫിർഔന ഫിർഔനിലേക്ക്, വമലഇഹി അവൻ്റെ പ്രമാണിമാരിലേക്കും, ഫസ്തക്ബറു എന്നിട്ടവർ അഹങ്കരിച്ചു, വക്കാനു അവരായിരുന്നു, ഖൗമൻ ആലീൻ ഔന്നത്യം നടിക്കുന്നവരായ സമൂഹം. സുമ്മ എന്ന് പറഞ്ഞാൽ മുകളിൽ നൂഹ അലൈഹി സ്വലാമിൻ്റെയും ഹൂദ് അലൈഹി സ്വലാമിൻ്റെയും ചരിത്രം സൂചിപ്പിച്ച ശേഷം പിന്നെ മൊത്തത്തിൽ പറഞ്ഞു. അതിനുശേഷം പല സമൂഹങ്ങളും പല റസൂലുമാരെയും അയച്ചു. എന്നിട്ട് അവരൊക്കെ നശിപ്പിക്കപ്പെട്ടു. ആ സമൂഹം അവരെ കളവാക്കുകയും അതിൻ്റെ ഫലമായിട്ട് അവർ നശിപ്പിക്കപ്പെടുകയും ചെയ്തു. അങ്ങനെ അവരൊക്കെ വജഅൽനാഹും അഹാദീസ്, അവരൊക്കെ കഥാവശേഷരായി, അഥവാ അവരുടെ പേരും കുറിയും അടയാളവുമൊന്നും കാണാത്ത വിധം കഥയിൽ മാത്രം കാണുന്നവരായി, അല്ലാതെ നിലനിൽപ്പില്ലാത്തവരായി എന്നർത്ഥം. പിന്നെ നാം അയച്ചു, അഥവാ അത്തരം ആ നശിപ്പിക്കപ്പെട്ട സമൂഹങ്ങളുടെ നബിമാരുടെയൊക്കെ ശേഷം പിൽക്കാലത്ത് അയച്ചു എന്നർത്ഥം. അല്ലെങ്കിൽ സംസാരത്തിൽ പിന്നെ എന്നുമാകാം. പിന്നെ അയച്ചു എന്ന് പറഞ്ഞാൽ ആകെ അവർക്ക് ശേഷം മൂസാ നബി മാത്രമേ അയച്ചിട്ടുള്ളൂ, അയക്കപ്പെട്ടിട്ടുള്ളൂ എന്നൊന്നുമല്ല, എടുത്തു പറയുന്നതിൽ പിന്നെ എന്നുമാകാം. മൂസ അലൈഹി സ്വലാമിനെയും വഅഖാഹു ഹാറൂന അദ്ദേഹത്തിൻ്റെ സഹോദരൻ ഹാറൂനെയും അയച്ചു. ഇത് പറയുന്നത് മുമ്പ് കഴിഞ്ഞ നബിമാരൊക്കെ നബിമാരുടെ ജനതകളൊക്കെ നശിപ്പിക്കപ്പെട്ട ശേഷം നശിപ്പിക്കപ്പെടാതെ ഞങ്ങൾ മൂസാ നബിയുടെ ആളുകളാണ് എന്ന് പറഞ്ഞ് നിലനിൽക്കുകയും എന്നാൽ പരിശുദ്ധ ഖുർആൻ സത്യവിശ്വാസികളായി അംഗീകരിക്കാതിരിക്കുകയും ചെയ്യുന്ന ഒരു ടീമുണ്ടല്ലോ അവിടെ, ജൂതന്മാരും ക്രിസ്ത്യാനികളും. സ്വാഭാവികമായും അവരുടെ അവരുടെ കാര്യത്തിൽ നയം വ്യക്തമാക്കണമല്ലോ ഇവിടെ. അതാണ് ഇവിടെ മൂസ അലൈഹി ഇസ്ലാമിനെയും ഹാറൂൻ അലൈഹി ഇസ്ലാമിനെയും പ്രത്യേകം എടുത്തു പറയുന്നത്. അതിൽ ഹാറൂൻ അലൈഹി ഇസ്ലാമിനെ പറയാൻ പ്രത്യേകമായൊരു കാര്യമുണ്ട്. അതെന്താന്ന് വെച്ചാൽ ബനി ഇസ്രായേൽ സമൂഹം മൂസ അലൈഹി ഇസ്ലാമിൻ്റെ എന്ന പോലെ തന്നെ ഹാറൂൻ്റെ ജനത എന്നാണ് അറിയപ്പെട്ടിരുന്നത്. പിൽക്കാലത്ത് മറിയം ബീവിയോട് യാ ഉഖ്ത ഹാറൂനി, ഹാറൂൻ്റെ സഹോദരി എന്നാണ് മറിയം ബീവിയെ നാട്ടുകാർ വിളിക്കുന്നത്. ഹാറൂൻ്റെ മാത്രമല്ലല്ലോ, മൂസ അലൈഹി ഇസ്ലാമിൻ്റെ സഹോദരി തന്നെയാണല്ലോ. എന്നിട്ട് യാ ഉഖ്ത മൂസ, മൂസായുടെ സഹോദരി എന്ന് വിളിക്കുന്നില്ല. കാരണം പിന്നീട് ഹാറൂൻ അലൈഹി ഇസ്ലാമിൻ്റെ പേരിലാണ് ആ ജനത സമൂഹം അറിയപ്പെട്ടിരുന്നത്. അതുകൊണ്ടാണ് ഇവിടെ പ്രത്യേകമായി ഹാറൂൻ അലൈഹി ഇസ്ലാമിനെ എടുത്തു പറയുന്നത്. പിന്നെ അവർ രണ്ടാളും ഒന്നിച്ചാണ് നിയോഗിക്കപ്പെട്ടത്, അങ്ങനെ ഒരു കാര്യവും അതിലുണ്ട്. ബി ആയാത്തിന, നമ്മുടെ ആയത്തുകളും കൊണ്ട് എന്നതിനെ മുഫസ്സിറുകൾ വിശദീകരിച്ചിട്ടുള്ളത് ഫിർഔന് നൽകപ്പെട്ടതായി ഖുർആൻ തന്നെ സൂചിപ്പിക്കുന്ന ഒമ്പത് ആയത്തുകളെക്കുറിച്ചാണ്, അഥവാ ഒമ്പത് തെളിവുകൾ. അതിലൊന്ന് വടി, പിന്നെ കക്ഷത്തിൽ വെച്ച് പ്രകാശിക്കുന്ന കൈ, പിന്നെ ക്ഷാമവർഷങ്ങൾ, പിന്നെ വെള്ളപ്പൊക്കം, വെട്ടുകിളി, അതുപോലെ ചെള്ള്, തവള, രക്തം, അവസാനം കടൽ പിളർന്നത് ബഹർ. ഇങ്ങനെ ഒമ്പത് അടയാളങ്ങൾ കൊടുത്തു എന്ന് പറയുന്നുണ്ട്. അതാണ് ഇവിടെ അൽ ആയാത്ത് എന്തുകൊണ്ട് സൂചിപ്പിച്ചത് എന്നാണ് പണ്ഡിതന്മാർ വ്യാഖ്യാനിച്ചിട്ടുള്ളത്. വ സുൽത്താനി മുബീൻ, വ്യക്തമായ പ്രമാണവുമായിട്ട് എന്ന് പറഞ്ഞാൽ എന്താണ്? പൊതുവെ മുഫസ്സിറുകൾ അതിനെ വിശദീകരിച്ചിട്ടുള്ളത് മൂസ അലൈഹി സ്വലാമിൻ്റെ വടിയെക്കുറിച്ചാണ്. അഥവാ റസൂലാണ് എന്നത് ഫിറൗനിന് ബോധ്യപ്പെടുത്താൻ വേണ്ടി ആദ്യം പ്രദർശിപ്പിക്കുന്നത് മൂസ അലൈഹി സ്വലാമിൻ്റെ വടിയാണല്ലോ. വടിയുടെ പ്രാധാന്യം കൊണ്ടാണ് അതിനെ എടുത്തു പറഞ്ഞ് സുൽത്താൻ മുബീൻ, അഥവാ വടി പ്രദർശിപ്പിക്കുക മാത്രമല്ല, സമൂഹത്തിൻ്റെ മുമ്പിൽ അത് പ്രദർശിപ്പിക്കുകയും അവിടെ വെച്ച് അതിനെ എതിർക്കുവാൻ വേണ്ടി രംഗത്ത് വന്ന ആളുകൾ അവര് കൂട്ടത്തോടെ ആമന്നാബി റബ്ബി മൂസ വഹാറൂൻ എന്ന് പറഞ്ഞ് സുജൂദിൽ വീഴുകയും ചെയ്യുകയുണ്ടായല്ലോ. അതാണ് വടിയുടെ പ്രാധാന്യം പ്രത്യേകമായി എടുത്തു പറയുന്നത് എന്നാണ് മനസ്സിലാക്കപ്പെടുന്നത്. അല്ലാഹു അഅലം. ഇതുകൊണ്ട് അവരെ അയച്ചത് എങ്ങോട്ടായിരുന്നു? ഇലാ ഇലാ ഫിർഔന വ മലൈഹി, ഫിർഔനിലേക്കും അവൻ്റെ പ്രഭുക്കളിലേക്കും അല്ലെങ്കിൽ അവൻ്റെ പ്രമാണിമാരിലേക്കും. മക്കത്തെ പ്രമാണിമാർ, മുമ്പ് കഴിഞ്ഞ നബിമാരുടെ കാലത്ത്, നൂഹ് നബിയുടെ കാലത്തെ പ്രമാണിമാർ, അങ്ങനെ പോന്ന് അവസാനം മക്കത്തെ പ്രമാണിമാർക്ക് വരെ വരെ ഈ വാക്കിലൂടെ മനസ്സിൽ വരുന്നതാണ്. മക്കത്തെ പ്രമാണിമാർക്ക് മനസ്സിലാകും ഞങ്ങളെപ്പോലുള്ള ആളുകളിലേക്കാണ് എന്ന്. അതിനാണ് മലഹ് പ്രത്യേകം എടുത്തു പറയുന്നത്. ഫിറൗനിലേക്ക് അയച്ചു എന്ന് പറഞ്ഞാൽ ഫിറൗനിനെ സത്യത്തിലേക്ക് ക്ഷണിക്കാനാണ് മൂസാ നബി അലൈഹി സ്വലാം ആദ്യം. അതായിരുന്നു അദ്ദേഹത്തിൻ്റെ ഒന്നാമത്തെ ഉത്തരവാദിത്തം. രണ്ടാമത്തത്, നന്നാണില്ലെങ്കിൽ ആ ഇയാളുടെ ലുൽമിൽ നിന്ന് അടിച്ചമർത്തപ്പെട്ടവരായ ബനി ഇസ്രായേല്യരെ മോചിപ്പിക്കുക. ഇത് രണ്ടും സാധിക്കേണ്ടത് ഫിറൗനിനെ നേരിട്ട് കൊണ്ട് തന്നെയാണ്. അതുകൊണ്ടാണ് ഇലാ ഫിറൗന വ മലൈഹി എന്ന് പറഞ്ഞത്. ഫസ്തക്ബറു, എന്നിട്ടവർ അഹങ്കരിച്ചു. അഥവാ അള്ളാഹുവിൻ്റെ ദൂതന്മാരാണ് ഞങ്ങൾ ഇരുവരും. ഇന്നാ റസൂല റബ്ബിക, ഞങ്ങളെ രണ്ടാളെയും നിന്റെ റബ്ബ് പറഞ്ഞയച്ചതാണ് എന്ന് പറഞ്ഞിട്ടൊന്നും അംഗീകരിക്കാൻ കൂട്ടാക്കിയില്ല. ആദം അലൈഹി സ്വലാമിന് സുജൂദ് ചെയ്യാൻ കൽപ്പിച്ചപ്പോൾ ഇബ്ലീസ് പ്രകടിപ്പിച്ച അതേ നിലപാടാണ് ഫിറൗനും കൂട്ടരും പ്രകടിപ്പിച്ചത്. അതാണ്, അതിനെയാണ് ഫസ്തക്ബറു എന്ന് സൂചിപ്പിക്കുന്നത്. വക്കാനു ഖൗമൻ ആലീൻ, അങ്ങനെ അഹങ്കാരം കാണിക്കാൻ ഒരു കാരണമുണ്ട്. അതെന്താണ്? അവർ സ്വന്തത്തെക്കുറിച്ച് ഞങ്ങളാണ് മേലാളന്മാർ, ഞങ്ങളുടെ മുകളിലേക്ക് ഇനി ആരുമില്ല എന്ന ചിന്താഗതിക്കാരായിരുന്നു. അഥവാ ഔന്നിത്യം ഞങ്ങൾക്കാണ്, ഞങ്ങൾ ഉന്നതന്മാർ. അങ്ങനെയുള്ള ആളുകളിലേക്കാണ്, അങ്ങനെയുള്ള ആളുകളായിരുന്നത് കൊണ്ട് സ്വാഭാവികമായിട്ടും അവർക്ക് അഹങ്കാരമാണ് തോന്നുക. സവിശേഷമായ പ്രാധാന്യത്തോടു കൂടിയാണ് ഇവിടെ ഇത് പറയുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ, മൂന്ന് ചോദ്യം ചോദിക്കൽ. ഇവിടെ ഇത് പറയുന്നത് ഒന്ന്, ബനീസ്രായേല്യരെന്ന് പറയുന്ന ഒരു സമൂഹം വേദക്കാർ, വേദത്തിൻ്റെ ആളുകൾ എന്ന് പറഞ്ഞ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് തന്നെ ഞങ്ങളാണ്, ഞങ്ങൾ യഥാർത്ഥ സത്യത്തിൻ്റെ ആളുകളാണ് എന്ന് പറഞ്ഞ് നടക്കുന്നുണ്ട്. അത് മക്കയിലെ മുശ്രിക്കുകൾ കാണുന്നുമുണ്ട്. എന്നാൽ അവർ സത്യത്തിലല്ല എന്ന് വ്യക്തമാക്കണം.
അവരെക്കുറിച്ചുള്ള നിലപാട് പറയുകയും വേണം. അപ്പോൾ ആദ്യം പറഞ്ഞു മൂസ അലൈഹി സ്വലാമിനെ മക്കയിലെ മക്കയിലെ നിവാസികളെ മക്കയിലെ പ്രമാണിമാരുടെ പോലുള്ള അഹങ്കാരികളുടെ അടുത്തേക്കാണ് മൂസ അലൈഹി സ്വലാമിനെയും ഹാറൂൻ അലൈഹി സ്വലാമിനെയും തെളിവുകളുമായിട്ട് അള്ളാഹു താല പറഞ്ഞയച്ചത്. പക്ഷേ ഞങ്ങളാണ് കേമന്മാർ എന്ന് ഖുറൈശികൾ വിചാരിക്കുന്നത് പോലെ വിചാരിക്കുന്നത് കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് മക്കാ മുശ്രിക്കുകൾ കാണിച്ചതുപോലുള്ള അഹങ്കാരമായിരുന്നു അവരും കാണിച്ചത് എന്ന് സൂചിപ്പിക്കുകയാണ് ഇവിടെ ഇത് പരാമർശിക്കുന്നതിൻ്റെ മുഖ്യ ഉദ്ദേശം. രണ്ടാമത്തത്, ഈ മുകളിൽ തുടക്കത്തിൽ പറഞ്ഞ വിഷയവുമായിട്ട് അതിനൊരു കണക്ഷനുണ്ട്. അഥവാ മുമ്പ് കഴിഞ്ഞ മുമ്പ് കഴിഞ്ഞ നബിമാ നബിമാരുടെ ഒക്കെ ജനത മക്കാ മുശ്രിക്കുകളെ പോലെ നിഷേധം പ്രവർത്തിച്ചത് കൊണ്ട് അവർ നശിപ്പിക്കപ്പെടുകയുണ്ടായല്ലോ. എന്നാൽ മൂസ അലൈഹി സ്വലാമിൻ്റെ ആളുകൾ നിഷേധികളായിട്ടും എന്താണ് നശിപ്പിക്കപ്പെടാത്തത്? അതിൻ്റെ കാരണം അവർ അവരെ അന്ന് അംഗീകരിച്ചവരാണ്. അന്ന് നിഷേധിച്ച ആളുകൾ അതുപോലെ നശിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. എന്നാൽ പിന്നീട് അവർ അത് താഴെ വ്യക്തമാക്കുന്നുണ്ട്, മൂസ അലൈഹി സ്വലാമിൻ്റെ അധ്യാപനങ്ങൾ അംഗീകരിച്ച അവർ പിന്നീട് ധിക്കാരികളായി മാറുന്ന കാഴ്ച ഈ പരാമർശത്തിലൂടെ വ്യക്തമാക്കപ്പെടുന്നുണ്ട്. അത് താഴെ വരുന്നുണ്ട്, ഇൻഷാ അല്ലാഹ് നമുക്കത് അവിടുന്ന് പറയാം. ഇങ്ങനെയൊക്കെയുള്ള സാങ്കത്യം കൊണ്ടാണ് ഇതിവിടെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഒന്ന്, മൂസ അലൈഹി സ്വലാമിനെ അയച്ചു എന്ന കാര്യമാണ് പറയുന്നത്. അതിവിടെ പരാമർശിക്കുന്നത് മക്കാ മുശ്രിക്കുകളുടെ അഹങ്കാരത്തിൻ്റെ പശ്ചാത്തലത്തിലാണ്. മൂന്ന്, ഒരു നബിയെ നിയോഗിച്ച് വിശുദ്ധരായ ജനം രക്ഷപ്പെട്ടല്ലോ. ആ രക്ഷപ്പെട്ടവരെ എന്നാൽ അംഗീകരിക്കേണ്ട മുഹമ്മദും കൂട്ടരും ഇല്ല. ആ രക്ഷപ്പെട്ട ആളുകൾ പിന്നീട് എന്താണ് ആയത്? അത് ഏകദേശം ഫിറോവിൻ്റെ ആളുകൾ കാണിച്ച നിലപാട് തന്നെയാണ് ജൂതന്മാർ പിൽക്കാലത്ത് കാണിച്ചത്. അല്ലെങ്കിൽ അവർ വഴിതെറ്റിപ്പോയത് എങ്ങനെയാണ്? നൂഹ് നബിയുടെ കാലത്ത് രക്ഷപ്പെട്ടവർ പിന്നീട് വഴിതെറ്റിയത് എങ്ങനെയാണ് എന്നതിൻ്റെ സാമ്പിള് മനസ്സിലാക്കാൻ ഉപകരിക്കുന്നതാണ് മൂസ അലൈഹി സ്വലാമിൻ്റെ കാലത്ത് വിശ്വസിച്ച ആളുകൾ പിന്നീട് എങ്ങനെയാണ് ധിക്കാരികളായ ജൂതന്മാരായിട്ട് മാറിയത്, അല്ലെങ്കിൽ വഴിതെറ്റിയ ക്രിസ്ത്യാനികളായിട്ട് മാറിയത് എന്നൊക്കെ വ്യക്തമാക്കുകയാണ് ഇവിടെ അത് പറയുന്നതിൻ്റെ മറ്റൊരു ഉദ്ദേശം. ഇൻഷാ അല്ലാഹ് ബാക്കി അതിൻ്റെ ലേക്കുള്ള ഭാഗം വരുമ്പോൾ കൂടുതൽ വ്യക്തത വരും. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദറ. അല്ലാഹുമ്മ ജഅലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹബ ഹമ്മിനാ വഗമ്മിനാ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. വൽഹംദുലില്ലാഹി.